ഗാസയിലെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം സംബന്ധിച്ചിട്ടുള്ള പുതിയ ചർച്ചകൾക്കുള്ള തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ യാഥാർത്ഥ്യം എന്തെന്നാൽ അക്ഷരാർത്ഥത്തിൽ ഗാസയെ ഇരുട്ടിലാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ബന്ദികളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഏറ്റവും പുതിയ തന്ത്രമാണ് ഇസ്രയേൽ നടപ്പിലാക്കിയ വൈദ്യുതി വിച്ഛേദം എന്നതിൽ ഒരു സംശയവുമില്ല. യുദ്ധക്കെടുതി നേരിടുന്ന പ്രദേശത്തേക്കുള്ള എല്ലാ സഹായ വിതരണങ്ങളും നിർത്തിവെച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇസ്രയേൽ ഇപ്പോൾ ഈ പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നതെന്ന് പറയാം. ഗാസയിൽ ഇസ്രയേൽ ഉപരോധം പ്രഖ്യാപിച്ച യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വൈദ്യുതി മുടക്കത്തെ ബ്ലാക്ക്മെയിൽ എന്നാണ് പ്രധാനമായിട്ടും ഹമാസ് വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ആഴ്ച ഗാസയിലേക്കുള്ള ആവശ്യ വസ്തുക്കൾ ഇസ്രയേൽ തടഞ്ഞിരുന്നു. ഹമാസ് അതിനെതിരെ ശക്തമായ പ്രതികരണം നടത്തി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഗാസ വെടിനിർത്തലിന്റെ പ്രാരംഭഘട്ടം മാർച്ച് 1-നായിരുന്നു അവസാനിച്ചിരുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിലായിരിക്കുമ്പോൾ തന്നെ പാലസ്തീനികളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആ പ്രദേശങ്ങളിൽ ശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. കാര്യങ്ങൾ പൂർണ്ണമായി യുദ്ധത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാനുള്ള സമ്മർദ്ദമാണ് ഇസ്രയേൽ കൂടുതലും നടത്തുന്നതെന്നാണ് ഹമാസ് ഉയർത്തുന്ന വിമർശനം. യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്നും ഹമാസ് ശക്തമായി തന്നെ പറയുന്നുമുണ്ട്. പക്ഷേ ഏപ്രിൽ പകുതി വരെ ഒന്നാം ഘട്ടം നീട്ടുന്നതാണ് നല്ലതെന്ന നിലപാടാണ് ഇസ്രയേൽ കൂടുതലും കൈക്കൊണ്ടിട്ടുള്ളത്. ഗാസയ്ക്കുള്ള സഹായവും ഇസ്രയേൽ നിർത്തിവെച്ചു. ഹമാസ് ഗാസയിലില്ലെന്ന് ഉറപ്പാക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന് കൊഹാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഹമാസ് ഗാസയിലില്ലെന്ന് ഉറപ്പാക്കുകയാണ് ഇസ്രയേലിന്റെ പ്രധാന ലക്ഷ്യം. പക്ഷേ ഇസ്രയേലിന്റെ തന്ത്രത്തിനെതിരെ ഹമാസ് രംഗത്ത് വരികയുണ്ടായി. വില കുറഞ്ഞതും സ്വീകാര്യമല്ലാത്തതുമായ ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങളിലൂടെ ഗാസയിലെ ജനങ്ങളുടെയും അവരുടെ ചെറുത്തുനിൽപ്പിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള തീവ്ര ശ്രമമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നും ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗമായ ഇസത്ത് അൽ റിഷ്ക് ആരോപിച്ച് രംഗത്ത് വരികയുണ്ടായി. ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം 2023 ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങി ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഇസ്രയേൽ ഗാസയിലേക്കുള്ള വൈദ്യുതി പ്രധാനമായിട്ടും വിച്ഛേദിച്ചിരുന്നത്. 2024 മധ്യത്തിൽ മാത്രമായിരുന്നു അത് പുനഃസ്ഥാപിച്ചിരുന്നത്. ഇസ്രയേലിനും ഗാസയ്ക്കും ഇടയിലുള്ള ഏക വൈദ്യുതി ലൈൻ വഴിയായിരുന്നു വൈദ്യുതി പ്രധാനമായിട്ടും ഡിസലൈനേഷൻ പ്ലാന്റിലേക്ക് എത്തിയിരുന്നത്. ഗാസയിലെ ജനം ഇപ്പോൾ പ്രധാനമായിട്ടും സോളാർ പാനലുകളെയും ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ജനറേറ്ററുകളെയുമാണ് കൂടുതലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനായി ആശ്രയിക്കുന്നത്. ഗാസയിലെ ലക്ഷക്കണക്കിന് പാലസ്തീനികൾ അഭയകൂടാരങ്ങളിലാണ് താമസിക്കുന്നതെന്നതും ഏറെ വേദനാജനകമാണ്. കൂടാതെ പ്രദേശത്തെ കാലാവസ്ഥയും നിവാസികൾക്ക് പ്രതികൂലമായിട്ടാണ് നിലനിൽക്കുന്നത്. നിയന്ത്രണങ്ങളോ വ്യവസ്ഥകളോ ഇല്ലാത്ത ഗാസയിലേക്ക് സഹായ വിതരണം പുനരാരംഭിക്കുന്നതിന്റെ അടിയന്തര ആവശ്യകത ശക്തമായി പറഞ്ഞുകൊണ്ട് ഹമാസ് പ്രതിനിധികൾ ഈജിപ്ഷ്യൻ മധ്യസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയതായിട്ടാണ് ഹമാസ് നേതാക്കൾ വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇസ്രയേൽ അധിനിവേശ കരാറിന് അനുസൃതമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്ന് ഈജിപ്ത്, ഖത്തർ, അമേരിക്ക പ്രതിനിധികളോട് തങ്ങൾ ആവശ്യപ്പെട്ടതായിട്ടും ഹമാസ് ശക്തമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. രണ്ടാം ഘട്ടത്തിനായുള്ള ഹമാസിന്റെ പ്രധാന ആവശ്യങ്ങളിൽ ബന്ദികളെ കൈമാറ്റം ചെയ്യുന്നതും ഗാസയിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായും പിന്മാറുന്നതും സ്ഥിരമായ വെടിനിർത്തൽ, അതിർത്തി കടന്നുള്ള വഴികൾ വീണ്ടും തുറക്കുക, ഉപരോധം നീക്കുക എന്നീ കാര്യങ്ങൾ ഉൾപ്പെടുന്നുവെന്ന് ഹമാസ് നേതാക്കൾ നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുകയും എല്ലാ ഇസ്രയേൽ സേവനങ്ങളെയും പിൻവലിക്കുകയും സ്ഥിരമായി വെടിനിർത്തൽ സ്ഥാപിക്കുക എന്നിവ ഉൾപ്പെടുന്നതാണ് രണ്ടാം ഘട്ടത്തെക്കുറിച്ച് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രൂപരേഖ തയ്യാറാക്കിയിരുന്നത്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇതുവരെയുള്ള കാര്യങ്ങൾ പോസിറ്റീവാണെന്ന് മധ്യസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷവും ഹമാസ് വക്താവ് അബ്ദുൾ ലത്തീഫ് തുറന്നു പറയുകയുണ്ടായി. ദോഹയിലേക്കുള്ള പ്രതിനിധികളെ അയക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും വ്യക്തമാക്കിയിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു ഇസ്രയേൽ നടത്തിയ നിരന്തരമായ സൈനിക നടപടിയിൽ ഗാസയിലെ മുഴുവൻ ജനങ്ങളും പലായനം ചെയ്തിരുന്നത്. 15 മാസത്തിലേറെ നീണ്ടുനിന്ന പോരാട്ടത്തിന് വെടിനിർത്തൽ വലിയ തോതിലായിരുന്നു പ്രധാനമായിട്ടും വിരാമമിട്ടിരുന്നത്. മാത്രമല്ല, 6 ആഴ്ച നീണ്ടുനിന്ന ആദ്യഘട്ടത്തിൽ ഇസ്രയേലിൽ തടവിലാക്കപ്പെട്ട ഏകദേശം 1800 പാലസ്തീൻ തടവുകാരുടെ മോചനത്തിനായി 25 ഇസ്രയേലി ബന്ദികളെയും തടവിലാക്കിയിരുന്നപ്പോൾ മരണപ്പെട്ട 8 പേരുടെ മൃതദേഹങ്ങളും ഇസ്രയേലിന് കൈമാറുകയും ചെയ്തിരുന്നു. ബന്ദി കൈമാറ്റത്തെ തുടർന്നുകൊണ്ട് ഗാസയിലേക്ക് അത്യാവശ്യമായ ഭക്ഷണം, പാർപ്പിടം, വൈദ്യസഹായം എന്നിവ നൽകാൻ ഇസ്രയേൽ അനുവദിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഈ നടപടിയാണ് കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ നിർത്തിവെച്ചത്. ഗാസയിലേക്കുള്ള സഹായം ഇസ്രയേൽ നിർത്തിവെച്ചതിനെതിരെ UN രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിമർശനമുയർത്തിയത്. ഇസ്രയേൽ സർക്കാർ പട്ടിണിയെ ആയുധമാക്കുകയാണെന്നും UN ശക്തമായി ആരോപിക്കുകയുണ്ടായി. ഗാസയിലേക്കുള്ള സഹായം നിർത്തിവെച്ചതിനെ തുടർന്ന് ജനങ്ങളെല്ലാം ഇപ്പോൾ പട്ടിണിയിലാണ് കഴിയുന്നത്. അതേസമയം തന്നെ ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഗാസ കൂടുതൽ നശിപ്പിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഗാസയെ ആക്രമണങ്ങൾക്ക് വിധേയമാക്കുമെന്ന നിലപാടും ട്രംപിന്റെ ഭീഷണിയിൽ ഉൾപ്പെടുന്നുണ്ട്. 1997-ൽ ഹമാസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചതിനു ശേഷം അമേരിക്ക മുമ്പ് ഹമാസുമായി ബന്ധം വിസമ്മതിച്ചിരുന്നു. എന്നാൽ അവരുമായി നേരിട്ടുള്ള ചർച്ചകൾക്ക് തയ്യാറായിരിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. അമേരിക്കക്കാരെ മാത്രമല്ല, മറിച്ച് എല്ലാ തടവുകാരെ മോചിപ്പിക്കുന്നതിന് ആഴ്ചകൾക്കുള്ളിൽ ഹമാസുമായി ഒരു കരാറിലെത്താൻ കഴിയുമെന്നും ഹമാസുമായി ചർച്ച നടത്തിയ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ ഹമാസ് ബന്ദികളാക്കിയ 251 പേരിൽ 58 പേർ ഗാസയിൽ തന്നെ തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കൂടാതെ അതിൽ 5 അമേരിക്കക്കാരും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ 4 പേർ മരിച്ചതായിട്ട് നിലവിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ നിന്ന് പാലസ്തീനികളെ പുറത്താക്കാനുള്ള വ്യാപകമായ വിമർശനത്തിന് ഇടയാക്കിയ ഗാസ ഏറ്റെടുക്കൽ പദ്ധതി ട്രംപ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. റമല്ല ആസ്ഥാനമായുള്ള പാലസ്തീൻ അതോറിറ്റി ട്രസ്റ്റ് ഫണ്ട് വഴി പുനർനിർമ്മാണത്തിന് ധനസഹായം നൽകുന്ന ഒരു ബദൽ മാർഗം നിർദ്ദേശിക്കാൻ അറബ് നേതാക്കളെ സമ്മർദ്ദം ചെലുത്തുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്.